മുനമ്പം ഭൂമി കേസിൽ വാദം മാറ്റിവെച്ച് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണൽ. അന്തിമവിധി ഹൈക്കോടതി സ്റ്റേ ചെയ്ത സാഹചര്യത്തിലാണ് വഖഫ് ട്രിബ്യൂണൽ വാദം മെയ് ഇരുപത്തിയേഴിലേക്ക് മാറ്റിയത്. കേസ് വേഗത്തിൽ തീർപ്പാക്കണമെന്നും അന്തിമ വിധിക്കുള്ള സ്റ്റേ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മുനമ്പം നിവാസികൾ.
മുനമ്പം ഭൂമി കേസിൽ വാദം കേൾക്കുന്നത് മെയ് ഇരുപത്തിയേഴിലേക്ക് നീട്ടിവെച്ച് വഖഫ് ട്രൈബ്യൂണൽ. കേസിൽ വിധി പറയുന്നത് ഹൈക്കോടതി മെയ് ഇരുപത്തിയേഴ് വരെ സ്റ്റേ ചെയ്ത സാഹചര്യത്തിലാണ് വാദം കേൾക്കുന്നത് മാറ്റിവെച്ചത്. ട്രിബ്യൂണൽ ജഡ്ജി രാജൻ തട്ടിലിന്റെ സ്ഥലം മാറ്റവും വാദം നീട്ടിവെക്കാൻ കാരണമായിട്ടുണ്ട്. പറവൂർ സബ് കോടതിയിൽ ഫറൂഖ് കോളേജ് നൽകിയ രേഖകൾ വഖഫ് ട്രൈബ്യൂണൽ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. അതേസമയം കേസ് വേഗത്തിൽ തീർപ്പാക്കണമെന്നും അന്തിമവിധിക്കുള്ള സ്റ്റേ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മുനമ്പം സമരസമിതി പ്രവർത്തകർ അറിയിച്ചു.
അല്ല, ഇരുപത്തേഴാം തീയതിയിലേക്ക് വെക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ളിൽ ഹൈക്കോടതിയിൽ നിന്നും നമുക്ക് സ്റ്റേ മാറിക്കിട്ടുകയാണെങ്കിൽ വാദം കേൾക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. ഞങ്ങളെ ഭൂസംരക്ഷണ സമിതി ചേർന്ന് ഞങ്ങൾ അവിടുത്തെ രക്ഷാധികാരിയുണ്ട്, ചെയർമാനുണ്ട്, അവരെല്ലാവരും കൂടി ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ എത്തുകയാണെങ്കിൽ ഇന്ന് തന്നെ മീറ്റിംഗ് ചേർന്ന് അതിന് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.
സിദ്ദിഖ് സെട്ട് ഫറൂഖ് കോളേജിന് കൈമാറിയ ആധാരവും പറവൂർ സബ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഉത്തരവുകളുമാണ് ട്രിബ്യൂണൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധിച്ചത്. ജനം, കോഴിക്കോട്.